KCBCയുടെ പുതിയ പ്രസിഡന്റായി കോഴിക്കോട് അതിരൂപത അധ്യക്ഷൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവിനെ തെരഞ്ഞെടുത്തു. തിരുവനന്തപുരം അതിരൂപത അധ്യക്ഷനും മലങ്കര സഭയുടെ തലവനുമായ കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് പിതാവിന്റെ പിൻഗാമിയായാണ് ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവ് KCBCയെ നയിക്കുക. വൈസ് പ്രസിഡന്റായി പത്തനംതിട്ട രൂപത അധ്യക്ഷൻ ഡോക്ടർ സാമുവൽ മാർ ഐറേനിയോസ് പിതാവിനെയും സെക്രട്ടറി ജനറലായി ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിൽ പിതാവിനെയും തെരഞ്ഞെടുത്തു. പാലാരിവട്ടം POCയിൽ നടന്നുവന്ന KCBCയുടെ ശൈത്യകാല സമ്മേളനത്തിലാണ് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. കോഴിക്കോടിനെ അതിരൂപതയായി ഉയർത്തുകയും അതിനെ മെത്രാപ്പോലിത്തയായി വർഗീസ് ചക്കാലക്കൽ പിതാവിനെ ഫ്രാൻസിസ് പാപ്പ നിയമിക്കുകയും ചെയ്ത സന്തോഷത്തിന്റെ നിറവിലായിരിക്കുമ്പോൾ KCBCയുടെ അമരക്കാരനായ പുതിയ ഉത്തരവാദിത്തം കൂടി വർഗീസ് ചക്കാലക്കൽ പിതാവിന് ലഭിക്കുകയാണ്. 1953 കോട്ടപ്പുറം രൂപതയിലെ മാളപ്പള്ളിപുരത്ത് ജനിച്ച വർഗീസ് ചക്കാലക്കൽ പിതാവ് മാളയിലും മംഗലാപുരത്തും പഠനം നടത്തി 1981 പൗരോഹിത്യം സ്വീകരിച്ചു. 1998 കണ്ണൂരിന്റെ ആദ്യത്തെ ബിഷപ്പായി സ്ഥാനമേറ്റു. 2012 കോഴിക്കോട് രൂപതയുടെ അധ്യക്ഷനായി നിയമിതനാവുന്നത്.